ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ നിലമ്പൂർ. അപ്പോൾ അവിടേക്ക് പോയപ്പോൾ ഞങ്ങൾ തേക്ക് മ്യൂസിയം കാണാൻ പോയി. അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഒന്ന് വീഡിയോയിൽ. ഇപ്പോൾ ആദ്യത്തെ പോലെ നല്ല കാണാൻ നല്ല ഭംഗിയാണ്. ചെടിയും പൂക്കളും പിന്നെ മ്യൂസിയത്തിന്റെ ഉള്ളിലെല്ലാ സംഭവമൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ ഇതിലിട്ടിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ വേറൊരു വീഡിയോ ആക്കി ഇടുന്നുണ്ട്. ഇതവിടെ കാണാൻ നല്ല രസമുണ്ട്. എത്രങ്ങാനും ആളാണ്, ഒരുപാട് ആളുണ്ട്. നിങ്ങളൊക്കെ തേക്ക് മ്യൂസിയം കണ്ടിട്ടുണ്ടാവില്ലേ? പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലും വ്യൂസ് ഉണ്ടാവും എന്നുള്ള വിചാരത്തിലാണ് ഇടുന്നത്. പിന്നെ അത്ര ഭംഗിയിലും അത്ര രസത്തിലൊന്നും ഇടാൻ അറിയൂല, അറിയുന്നത് പോലെ ഇടുകയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എനിക്ക് 2000 സബ്സ്ക്രൈബ് ആയി. എല്ലാവരോടും വിവരം അറിയിക്കണം എന്നുണ്ടായിരുന്നു, വന്ന് പറ്റിയില്ല. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. എന്നെ അറിഞ്ഞും അറിയാതെയും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത ചെറുതും വലുതും കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഉണ്ടാവും. എനിക്ക് കുറേ സബ്സ്ക്രൈബറുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. പിന്നെ എനിക്ക് കമൻ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് എല്ലാവരോടും നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് കമൻ്റ് ഇടുന്നവരോട് എല്ലാവർക്കും ഞാൻ തിരിച്ചും കമൻറ്റ് ചെയ്യും. എനിക്കൊരുപാട് സബ്സ്ക്രൈബ് ചെയ്തവരുണ്ട്. എന്നെ ചെയ്തതുപോലെ എനിക്ക് ഒരാൾ ചെയ്താൽ ഞാൻ അങ്ങോട്ടും തിരിച്ച് ചെയ്യും. ആരതും ഞാൻ ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ ചിലപ്പോൾ അങ്ങോട്ട് ചെയ്യലുണ്ട്. ഒരുപാട് സബ്സ്ക്രൈബുണ്ട് ഞാൻ ചെയ്തത്. അതുപോലെ എന്നെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹവും എല്ലാവരോടും നന്ദി പറയുന്നു.
പിന്നെ എന്താ, നമ്മൾ ഇടുമ്പോൾ കുറേ ആൾ കളിയാക്കാനും പറയാനും ഒക്കെ ഉണ്ടാവും. ഒന്നും അറിയാതെ യൂട്യൂബൊക്കെ ഇറങ്ങിക്കണ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല. എഡിറ്റ് ചെയ്യാനൊന്നും അറിയില്ലേന്ന് എനിക്ക് മരുമോളൊരു ദിവസം പഠിപ്പിച്ചു തന്നതാണ്. അതുപോലെ ചെയ്യുന്നല്ലാതെ പിന്നെ വേറെ എന്തെങ്കിലും പുതിയതായി പഠിക്കണമെന്നോ പിന്നെ ഞാൻ യൂട്യൂബിൽ കാണുന്നതൊക്കെ നോക്കും കേട്ടോ, എങ്ങനെ ചെയ്യേണ്ടത് എങ്ങനെ ചെയ്യണത് എന്നൊക്കെ കുറച്ചൊക്കെ മനസ്സിലാവും, കുറച്ചൊന്നും മനസ്സിലാവില്ല. കുറച്ച് പ്രായമായാൽ പിന്നെ അങ്ങനെയല്ലേ നമുക്ക്. പിന്നെ എൻ്റെ മരുമോൾക്ക് PSCയിൽ പരീക്ഷ എഴുതി ജോലി കിട്ടിയെന്നൊക്കെ ഞാനൊരു ദിവസം ലെറ്റർ ഓപ്പൺ ചെയ്യുന്നത് കണ്ടില്ലേ. ജോലിക്ക് പോകൽ തുടങ്ങി. KSFEയിലാണ് കേട്ടോ ജോലി കിട്ടിയിരിക്കണത്. ബുദ്ധിമുട്ടൊന്നുമില്ല, സുഖമാണ്. പിന്നെ ചെറിയ മോളായതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ആളെ ഞാൻ നോക്കും, 6 മാസമായിട്ടുള്ളൂ. കുഴപ്പമൊന്നുമില്ല, സുഖമാണ്, നല്ല ജോലിയാണ്. പിന്നെ ജോലി കിട്ടിയതുകൊണ്ട് പിന്നെ അത് കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. കുട്ടിയാണെന്നുള്ള പേരിലത് കളഞ്ഞാൽ പിന്നെ അവരെ ഭാവിയല്ലേ, നമ്മൾ കളയാൻ പാടില്ലല്ലോ. പിന്നെ അവിടെ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട് കേട്ടോ. ആദ്യത്തെ പോലെയല്ല, ആദ്യം അത്രയൊന്നും ഉണ്ടായില്ല. ഇപ്പം നല്ല നല്ല എല്ലാം കാണാനുണ്ട്. നല്ല ചെടികളും പൂക്കളും എല്ലാം വെട്ടി നിർത്തി നല്ല ഭംഗിയിൽ ആക്കി വെച്ചിരിക്കണ്. എത്രങ്ങാനും ആളാണ്. കുട്ടികൾ സ്കൂളിൽ നിന്ന് ചെറിയ യൂണിഫോമൊക്കെ ഇട്ട കുട്ടികൾ ഒരുപാടുണ്ട്. ബസ്സിൽ വണ്ടിയിൽ ഞങ്ങൾ ഞായറാഴ്ചയാണ് പോയത്. അപ്പോൾ ഒരുപാട് ആളുണ്ട് അവിടെ. വെയിലുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, അത്രക്കും വെയിലേനി. ഇതൊക്കെ പുല്ലൊക്കെ നിൽക്കണോടത്ത് നടക്കണോടത്തൊന്നും വെയിലില്ല. ഏത് ഉച്ചയാണെങ്കിലും അതിൽ നല്ല കാറ്റും നല്ല സുഖമാണ് അതിൽ നടക്കാൻ, കുഴപ്പമൊന്നുമില്ല.
പിന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും ഒരു വട്ടം കൂടി ഞാൻ നന്ദി പറയണേ. എനിക്ക് ഞാൻ അങ്ങോട്ട് തിരിച്ചും ചെയ്യാറുണ്ട് കേട്ടോ. എല്ലാവരും എനിക്ക് ചെയ്തവരോടൊക്കെ ഞാൻ അങ്ങോട്ടും തിരിച്ച് ചെയ്യാറുണ്ട്. ആരെയും ഞാൻ ഒഴിവാക്കലില്ല കേട്ടോ. എല്ലാവരും എന്നെപ്പോലെ തന്നെയല്ലേ. എല്ലാവരും ഇത് ഒന്ന് വിജയിക്കട്ടെ, ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടട്ടെ എന്നൊക്കെ 2-3 വർഷമൊക്കെ ആയാലും 5 വർഷമായാലൊക്കെ കണ്ടിക്കണ് ഞാൻ നോക്കുമ്പോൾ കേട്ടോ. എൻ്റെ തന്നെ ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. ഒരു ദിവസം വാച്ച് കൂടിയാൽ പിറ്റേ ദിവസം അത് കുറയും. അങ്ങനെയല്ലേ ഇപ്പം എല്ലായിടത്തും ഇതുപോലെ തന്നെ കാര്യം. അതുകൊണ്ടായിരിക്കും ആർക്കും 3 കൊല്ലം 4 കൊല്ലം 5 കൊല്ലമൊക്കെ അങ്ങനെയൊക്കെ ആയി വരുന്നത്. എൻ്റെ അവസ്ഥ തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ തന്നെ എല്ലാവരും തിരിച്ച് മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ മതിയല്ലോ. നമുക്ക് എല്ലാവരും അങ്ങനെ കാണുകയാണെങ്കിൽ നമുക്കും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകാമല്ലോ. അല്ല അപ്പോൾ കുറേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കുറേ ചിലർക്ക് നല്ല പാചകം ചെയ്യാനറിയാം. പിന്നെ അതറിയാത്തവരും പാചകം ചെയ്യണമെങ്കിലും വേണം അതിനൊരു വിഷയവും അതിനൊരുപാട് നമുക്ക് വീഡിയോ എടുത്ത് തരാൻ ഒരാളൊക്കെ വേണ്ടേ. ഇതൊന്നും ഇല്ലാത്തവർ ഇതിൽ പെടുകയാണേ. ഒന്നുമില്ലാത്തവരെന്താ വിഷയമൊന്നും ഇല്ലല്ലോ ഇടാൻ. പിന്നെ നമ്മൾ കാണാതല്ലേ ചെയ്യണതും. കണ്ടും കൊണ്ടാണെങ്കിൽ നമുക്ക് അവിടെ എടുത്ത് ഫോൺ അവിടെ വെച്ചാൽ മതി, പിന്നെ അതിലങ്ങനെ പകർന്നോളും. ഇതിപ്പോൾ അതും പറയുമ്പോൾ അതങ്ങനെയും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പേരിലായിരിക്കും ഞമ്മക്കൊന്നും വ്യൂസ് ഇല്ലാത്തത്. കണ്ടെങ്ങാണ്ട് ഡാൻസ് എടുക്കാനും പാട്ട് പാടാനും അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെ കുറ്റം പറയാനൊക്കെ അറിയണോലാണെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകും. നമുക്കതിനൊന്നും കഴിവില്ലാത്തവരായാൽ പിന്നെ നമ്മളെന്ത് ചെയ്യും? അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു കാലത്ത് നമ്മൾ രക്ഷപ്പെടുകയാണെങ്കിൽ
സന്തോഷം ഉണ്ടാവും എന്തായാലും.
പിന്നെ ഇപ്പം എല്ലാവർക്കും ഒരുപോലെ കഴിവുണ്ടാവില്ലല്ലോ അല്ലേ. നമ്മളതുണ്ടാവും, എല്ലാവരും കാണാനൊക്കെ ഓളൊക്കെ വരും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.